ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി ത്രീ എക്സൽ ചുരിദാർ കേട്ടോ. ത്രീ എക്സൽ ചുരിദാർ എന്ന് പറഞ്ഞാൽ ടോപ്പ് വരുന്നത് വെർട്ടിക്കൽ മോഡൽ, വെർട്ടിക്കൽ സിൽക്ക് ഇല്ലേ, അതിന്റെ മോഡൽ മൊഡാൽ മസ്ലിൻ സിൽക്കാണ് വരുന്നത് കേട്ടോ. വിത്ത് ഫോയിൽ പ്രിന്റ് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് മൊഡാൽ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അതേപോലെ ബോട്ടം വരുന്നത് മൊഡാൽ മസ്ലിൻ സിൽക്ക്. അപ്പോൾ ഓരോ ഐറ്റത്തിന്റെ ഞാൻ മെറ്റീരിയലിൽ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഐറ്റംസ് കാറ്റലോഗിലുള്ളത്. അപ്പൊ ഇതാണ് വരുന്നത് കേട്ടോ. എട്ട് കളറാണ് വരുന്നത്. ത്രീ എക്സൽ ആണ്. ഇത് ഫസ്റ്റ് കളറ് ഇതാണ്. ഇതിന്റെ ഫുള്ളില് ഇവിടെ എംബ്രോയിഡറി ഉണ്ട്. അതേപോലെ ഈ ഒരു ചെറിയ വർക്കിലൊക്കെ ഇത് എംബ്രോയിഡറി വരുന്നുണ്ട് കേട്ടോ. ഇതാ ചെറുതായിട്ട് എംബ്രോയിഡറി വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ലെങ്ത് വരുന്നത്. ത്രീ എക്സൽ ആണ് വരുന്നത് കേട്ടോ. സ്ലീവ് ഒക്കെ ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അടുത്ത കളറാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. പാൻറ് പ്ലെയിൻ ബോട്ടാണ് കേട്ടോ. നല്ല വലിയ നാല്പത്തിരണ്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഷോൾ ഇതാ, ഷോള് നല്ല വലിയ ഷോളാട്ടോ. അപ്പൊ അടുത്ത കളർ ഞാൻ കാണിക്കാം. ഇതാണ് അടുത്ത കളറ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് പറഞ്ഞില്ലേ ഞാൻ, നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ്. റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ലൈനിങ് ഒക്കെ ഇട്ട് നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഒരു മോഡലാണ് ഈ വരുന്നത്. അടുത്ത കളറ് മോഡലൊക്കെ സെയിം മോഡലാണ്, ചെറിയ ചെറിയ പ്രിന്റ് വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ. ഷോൾ ഇതാ. അപ്പൊ ഇതിനൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കേട്ടോ. നല്ല ഒരു വെർട്ടിക്കൽ മോഡല് മൊഡാൽ സിൽക്കാണ് വരുന്നത്. ഹാർഡൊന്നല്ല കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിലിപ്പം എവിടെയാണ് ഹാൻഡ് വർക്ക് വരുന്നത് എന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ചെറിയ സിമ്പിളായിട്ട് ഹാൻഡ് വർക്കും ചെറിയ വർക്കും വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഹാൻഡ് വർക്കും ചെറിയ വർക്കും ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി കേട്ടോ. വിസ്കോസ് മസ്ലിൻ്റെ ഒരു ലുക്കുള്ള മെറ്റീരിയൽ, പക്ഷെ അതിനേക്കാളും നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കൂടം ഭംഗിയാണ്, നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ ഒക്കെ വരുന്നത്. മസ്ലിൻ ഏകദേശം ഈ ഒരു കളറൊക്കെ എപ്പോഴും വരാറുള്ളതാണ്. നല്ല അടിപൊളി ഐറ്റംസ്. ഷോൾ ഇതാ. അപ്പൊ അടുത്ത കളറാട്ടോ. ഈ ഒരു കളർ ഡിഫറെന്റ് ഉണ്ടാ ഇല്ലേ?
കറക്റ്റ്.
അപ്പം ഇതൊക്കെ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഒക്കെ ത്രീ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ വേണ്ടവർക്ക് എടുക്കാം, നിങ്ങൾക്ക് ഷേപ്പാക്കി എടുത്താൽ മതി. കാരണം അളവിന്റെ കൺഫ്യൂഷൻ ഒക്കെ ഉള്ളവർക്ക്. ഇത് വരുന്നത് ത്രീ എക്സൽ ആണ്. ത്രീ എക്സൽ എടുത്ത് കൂടാന്നല്ലാതെ കുറയൂല കേട്ടോ. ഒരു ഇഞ്ചെങ്കിലും ത്രീ എക്സൽ കൂടും, കുറയൂല. അതുകൊണ്ട് പേടിക്കാതിരിക്കട്ടോ. അപ്പൊ അടുത്ത കളർ യൂണിയൻ പിങ്ക് ആണ്. നല്ല ഭംഗിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മോഡൽ. ഓക്കെ.